രണ്ട് ലക്ഷം രൂപ വരെ വീട് മെയിൻ്റനൻസിന് ലഭിക്കുന്ന ഭവന സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷന്റെ ഭവന സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സംവരണേതര വിഭാഗത്തിൽപ്പെടുന്ന നാല് ലക്ഷത്തിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ അപേക്ഷിക്കാം. വാസയോഗ്യമല്ലാത്ത ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കാൻ പദ്ധതിയിലൂടെ ധനസഹായം നൽകും. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. അപേക്ഷകർ kerala സംസ്ഥാനത്തിലെ സംവരണേതര വിഭാഗങ്ങളിൽ പെടുന്നവരായിരിക്കണം. പുനരുദ്ധാരണത്തിനുള്ള വീടും വീടുൾപ്പെടുന്ന വസ്തുവും അപേക്ഷകന്റെ പേരിലുള്ളതായിരിക്കണം. പുനരുദ്ധരിക്കപ്പെടേണ്ട വീടിന്റെ ഉടമസ്ഥനായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനേക്കായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ വീട്ടുകരം അടച്ച രസീതോ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. പുനരുദ്ധാരണത്തിന് അപേക്ഷ നൽകുന്ന ഉടമസ്ഥൻ നിലവിൽ അതാത് വീടുകളിലെ സ്ഥിര താമസക്കാരനായിരിക്കണം. ഇത് സംബന്ധിച്ച നിശ്ചിത മാതൃകയിലുള്ള സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. അപേക്ഷകന്റെ പേരിലുള്ള വീട്ടുകരം, വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ വസ്തുക്കരം എന്നിവ ഒടുക്കിയ രസീത്, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. വീടും വീടുൾപ്പെടുന്ന സ്ഥലവും ഒന്നിലധികം വ്യക്തികളുടെ പേരിലാണെങ്കിൽ ഉടമസ്ഥാവകാശമുള്ള മുഴുവൻ വ്യക്തികളുടെയും സമ്മതപത്രം മുദ്രപത്രത്തിൽ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ട വീടിന്റെയും അപേക്ഷകൻ ഉൾപ്പെടുന്ന റേഷൻ കാർഡിന്റെയും മേൽവിലാസം ഒന്നുതന്നെയായിരിക്കണം. സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ ഭവന പദ്ധതികളുടെ ഗുണഭോക്താവായി കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവർ അപേക്ഷ സമർപ്പിക്കുവാൻ അർഹരല്ല. അപേക്ഷകന്റെ പേരിലുള്ള കുടുംബ വാർഷിക വരുമാനം നാല് ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. പുതിയ റേഷൻ കാർഡ് നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ചാണ് അപേക്ഷകർക്ക് ധനസഹായം ലഭ്യമാക്കുന്നത്. നാല് ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ള മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് അപേക്ഷിക്കാം. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കുന്നത്. പുനരുദ്ധാരണം ചെയ്യേണ്ട വീട്, വീടുൾപ്പെടുന്ന വസ്തു എന്നിവയുമേൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയമപരമായ തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ കേസുകളോ തർക്കങ്ങളോ ഉള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അപേക്ഷകന്റെ പേരും മേൽവിലാസവും അപേക്ഷയിലും ബന്ധപ്പെട്ട രേഖകളിലും ഒന്നുതന്നെയായിരിക്കണം. പുതിയതായി വീട് വയ്ക്കുന്നതിനോ നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്ന പുതിയ ഭവനത്തിന്റെ പൂർത്തീകരണത്തിനോ ധനസഹായം അനുവദിക്കുന്നതല്ല. മെയിന്റനൻസ് പ്രവർത്തികൾ നടത്തുവാൻ ആവശ്യമായ കെട്ടുറപ്പുള്ള വീടുകൾ മാത്രമേ ഈ പദ്ധതിയിൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. പുനരുദ്ധാരണത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വീടിന് ബലക്ഷയം ഉണ്ടെന്ന കാരണത്താൽ പൂർണ്ണമായി പൊളിച്ച് പുതിയ വീട് വയ്ക്കുന്നത് അനുവദനീയമല്ല. അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ച് അപേക്ഷകന്റെ ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഉള്ളടക്കം ചെയ്യേണ്ടുന്ന രേഖകൾ ഉൾപ്പെടുത്താത്തതും അപൂർണവുമായ അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന വീടുകൾ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ കോർപ്പറേഷൻ നിയോഗിക്കപ്പെടുന്ന എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ പരിശോധിക്കുന്നതും പുനരുദ്ധാരണം സംബന്ധിച്ച എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുമാണ്. അറ്റകുറ്റപ്പണികൾക്കായി നൽകുന്ന പരമാവധി ധനസഹായം വീടൊന്നിന് രണ്ട് ലക്ഷം രൂപയാണ്. ധനസഹായം രണ്ട് ഘട്ടങ്ങളായാണ് ലഭിക്കുന്നത്. അപേക്ഷകൾ തപാൽ മുഖേനയോ നേരിട്ടോ കോർപ്പറേഷനിൽ ലഭ്യമാക്കേണ്ടതാണ്.
അപേക്ഷകൾ കോർപ്പറേഷൻ ലഭിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. അപേക്ഷാ ഫോമിനും മറ്റ് വിവരങ്ങൾക്കുമുള്ള വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ അക്ഷയ സെന്ററിൽ നിന്നും അപേക്ഷ ഫോം ലഭിക്കുന്നതാണ്. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.